കെഎസ്എസ്പിഎ നെന്മാറ നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി.
പല്ലാവൂരിൽ നടത്തിയ വാർഷിക സമ്മേളനം ജില്ലാ കോൺഗ്രസ് committee general secretary advocate C C Sunil ഉദ്ഘാടനം ചെയ്തു.
ഈ 5 വർഷക്കാലം ഈ ഗവൺമെൻറ് ഭരിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ കേരളത്തിലെ ഒരു സർക്കാർ ജീവനക്കാരുടെയും ഒരു രൂപ പോലും അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കാനോ അവരുടെ DA അല്ലെങ്കിൽ പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണമോ പെൻഷൻ വർധനയോ അങ്ങനെയുള്ള ഒരു ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കാതിരുന്ന സർക്കാർ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം വന്ന് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഇത്ര ആനുകൂല്യം, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു, പെൻഷൻകാർക്ക് ആനുകൂല്യം, ക്ഷേമ പെൻഷൻ വർദ്ധിക്കും കൊടുക്കുന്നവർക്ക് ആനുകൂല്യം എന്നൊക്കെയാണ് പറയുന്നത്. ദൈനംദിന പ്രവർത്തനത്തിന് 10-700 കോടി രൂപ എവന്റെയോ കയ്യിൽ നിന്ന് കടമെടുത്തിട്ടാണ് കേരളത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ജനിച്ച് അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടിക്ക് വരെ പതിനായിരക്കണക്കിന് രൂപ കടമാക്കി വെച്ചിട്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. 1.5 ലക്ഷം കോടി രൂപ പൊതുകടം ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 5.5 ലക്ഷം കോടിയുടെ മുകളിലേക്ക് പൊതുകടം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ കടത്തിന്റെ മേൽ കടമായ നിലയിലുള്ളൊരു സർക്കാർ, സർക്കാരിന്റെ ദൈനംദിന ചെലവിന് തന്നെ ഇപ്പോൾ നാട് മുഴുവൻ നമുക്കറിയാലോ, സകല വഴിയിലും ചെക്കിങ്ങാണ്. അത് പോരാണ്ടാണ് നാട് മുഴുവൻ ക്യാമറ. എന്താ ഈ ക്യാമറയുടെ ഈ ചെക്കിങ്ങിന്റെയൊക്കെ പിന്നിലുള്ളത്? ട്രാഫിക് നിയമ ലംഘനങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് നാട് മുഴുവൻ ക്യാമറ വെച്ചത്. അതേ ക്യാമറ വെച്ച സർക്കാർ തന്നെ ഇപ്പോൾ നാടായ നാട് മുഴുവൻ പോലീസിനെ നിർത്തി ചെക്കിംഗ് ആണ്.
അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. അസോസിയേഷൻ സെക്രട്ടറി പി വിശ്വനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാമനാഥൻ, UDF Nenmara മണ്ഡലം ചെയർമാൻ പത്മകുമാർ, കെ സുധാകരൻ, സുരേഷ് നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.